ഒരു അപകട വാർത്ത നമ്മുടെ മുൻപിലേക്ക് വരികയാണ്. തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് K S R T C ബസ്സും ലോറിയും കൂട്ടിയിടിച്ചു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. വട്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്, തിരുവനന്തപുരത്ത് വട്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അപകടം ഉണ്ടായതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ആ ദൃശ്യങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ മുൻപിലേക്ക് ആ ദൃശ്യങ്ങൾ വന്നിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ അപകടം സംഭവിച്ചിരിക്കുന്നു. ലോറി ഡ്രൈവറുടെ നില ഗുരുതരമാണ് എന്നറിയാൻ കഴിയുന്നു. പത്തനംതിട്ട മൂഴിയാറിലേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും കേൾക്കുന്നു. തിരുവനന്തപുരത്തിന് അടുത്ത സ്ഥലമാണ് വട്ടപ്പാറ എന്ന് പറയുന്നത്. വലിയ വളവുകളൊക്കെയുള്ളൊരു പ്രദേശം കൂടിയാണ് വട്ടപ്പാറ എന്ന് പറയുന്നത്. അവിടെയാണ് ഇപ്പോൾ പുലർച്ചെ അപകടം സംഭവിച്ചിരിക്കുന്നത്. മൂഴിയാറിലേക്ക് പോയ ബസ് അപകടത്തിൽപ്പെടുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അപകടത്തിന്റെ ഒരു ഭീതിതമായ അവസ്ഥ എന്താണെന്ന്. ബസിന്റെ ഫ്രണ്ടും ഒപ്പം തന്നെ ലോറിയുടെ ക്യാബിനും പൂർണ്ണമായും തകർന്നു പോയെന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇടിയുടെ ആഘാതം അത്രമാത്രം വലുതാണ് എന്ന് തന്നെ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഏതായാലും ലോറി ഡ്രൈവറുടെ തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നില നിലവിൽ ഗുരുതരമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. മൂഴിയാറിലേക്ക് പുറപ്പെട്ട ബസ് കൂടിയാണ്. പന്ത്രണ്ട് പേര് പന്ത്രണ്ട് പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അപകടത്തിൽപ്പെട്ട K S R T C bus അവിടെ നിന്ന് നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. സുലേഖ വട്ടപ്പാറയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. സുലേഖ, രാവിലെ തന്നെ ഒരു അപകട വാർത്തയാണ് നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. ബസ്സും ഒപ്പം തന്നെ ലോറിയും കൂട്ടിയിടിച്ചിരിക്കുന്നു. എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? എപ്പോഴാണ് അപകടം സംഭവിച്ചത്? പരിക്കേറ്റവരുടെ നില എങ്ങനെയുണ്ട്?
മനു മനു സൂചിപ്പിച്ചതുപോലെ തന്നെ രാവിലെ തന്നെ ഇത്തരത്തിൽ ഒരു അപകടത്തിന്റെ വാർത്തയാണ് നമുക്ക് എത്തുന്നത്. ഇത്തരത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് പത്തനംതിട്ട മൂഴിയാറിലേക്ക് പോകുന്ന K S R T C ബസ്സും എതിർദിശയിൽ വരുന്ന ഒരു എൻ പി ലോറി ഈ ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. ഈ രണ്ടിന്റെയും ലോറിയുടെയും ബസ്സിന്റെയും ഡ്രൈവർക്ക് സാരമായ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇതിൽ ഈ ഡ്രൈവർക്ക് വലിയ തോതിൽ തലയ്ക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നെറ്റിയുടെ ഭാഗത്താണ് ലോറി ഡ്രൈവർക്ക് പരിക്കേറ്റത്. അദ്ദേഹത്തിന്റെ നില അല്പം സീരിയസ് ആണ് എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പന്ത്രണ്ട് പേർക്കാണ് ഇത്തരത്തിൽ പന്ത്രണ്ട് പേരെയാണ് ഇപ്പോൾ അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഇവരുടെ കാഷ്വാലിറ്റി അത് ഉയരുന്നുണ്ട് എന്നുള്ള കാര്യമാണ് നമുക്ക് ആശുപത്രി വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്തനംതിട്ട മൂഴിയാറിലേക്ക് പുറപ്പെട്ട ബസ്സാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ട്. നമുക്ക് ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും ഇത്തരത്തിൽ ഡ്രൈവർ സീറ്റ് കംപ്ലീറ്റ് അടർന്നു പോകുന്ന സാഹചര്യം, കംപ്ലീറ്റ് ഇത്തരത്തിൽ ഡ്രൈവറുടെ സ്റ്റിയറിംഗ് അടക്കമുള്ള കാര്യങ്ങൾ വലിയ തോതിൽ തന്നെ അപകടത്തിൽപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ചേട്ടാ, ഈ അപകടം കണ്ടിരുന്നോ?
ഇല്ലല്ല, അപ്പോൾ ആ സമയത്ത് നമ്മളെത്തിയില്ലേ, അഞ്ചേ മുക്കാലായെന്ന് പറഞ്ഞാട്ട് നല്ല ഓവർ സ്പീഡായിരുന്നു.
കണ്ടില്ല. ഓവർ സ്പീഡാണ്.
അത് തന്നെ സംഭവിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കാൻ പറ്റില്ല. പണ്ടിവിടെ റോഡിൽ ഇത് തന്നെ സ്ഥിതി, എപ്പോഴും ഇടിയും ഇഴക്കും തന്നെ ജോലികൾ.
ഇത് ഇത് തന്നെയാണ് മനു പറയുന്നത്. ഇത്തരത്തിൽ ആളുകൾ ഈ അഞ്ചേ മുക്കാൽ ആറ് മണിയോട് കൂടിയാണ് ഈ അപകടമുണ്ടായത്. ഇത്തരത്തിൽ ലോറിയും K S R T C ബസ്സും അമിത വേഗത്തിലായിരുന്നു എന്നുള്ള കാര്യമാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ ഇവർ ഈ അപകടം കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. രാവിലെ പുലർച്ചെ ഇത്തരത്തിൽ അഞ്ചേ മുക്കാൽ ആറ് മണിയോട് കൂടിയാണ് ഈ അപകടം നടക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ ദൃശ്യങ്ങളൊന്ന് നോക്കിയാൽ മനസ്സിലാക്കാനും ഇത്തരത്തിൽ ഡ്രൈവർ സീറ്റ് സ്റ്റിയറിംഗ് അടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ തന്നെ അപകടത്തിൽ പെടുന്ന സ്റ്റിയറിംഗ് അടക്കമുള്ള കാര്യങ്ങൾ അപകടത്തിൽ മാറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പത്തനംതിട്ട മൂഴിയാറിലേക്ക് പോയ പുറപ്പെട്ട ബസ്സാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. പുലർച്ചെ ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ K S R T C ബസ്സിൽ ആളുകൾ കുറവായിരുന്നു. അത്തരത്തിൽ കാഷ്വാലിറ്റി ഒഴിവാക്കാൻ അത് സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു അപകടമാണ് ഇത് ഒഴിവായത് എന്നുള്ളത് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത്തരത്തിൽ പന്ത്രണ്ട് പേരെയാണ് ഇപ്പോൾ.
ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ബസ് സുലേഖ, ബസ് തിരുവനന്തപുരത്ത് നിന്ന് പത്തനംതിട്ട മൂഴിയാറിലേക്ക് പുറപ്പെട്ട ബസ്സാണ്. വട്ടപ്പാറ എന്ന് പറയുന്നത് നഗരത്തിൽ നിന്ന് അധികം ദൂരെയല്ല, ഒരു അഞ്ചെട്ട് കിലോമീറ്ററിന് അകത്ത് നിൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ ഡ്രൈവർ ഉറങ്ങിപ്പോയതല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. മറുഭാഗത്ത് ലോറി എവിടെ നിന്ന് വന്നതാണ്, അതിനെക്കുറിച്ച് എന്തെങ്കിലും വിശദീകരണം പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭ്യമായിട്ടുണ്ടോ? രണ്ട് വാഹനങ്ങളും അമിത സ്പീഡിലായിരുന്നു എന്നാണോ നാട്ടുകാർ നമ്മളോട് പറയുന്നത്?
മനു, തീർച്ചയായും നാട്ടുകാർ പറയുന്നതനുസരിച്ച് ഇത്തരത്തിൽ രണ്ട് വാഹനങ്ങളും അമിത വേഗതയിലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ പത്തനംതിട്ട മൂഴിയാറിലേക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഇന്ന് രാവിലെ പുറപ്പെട്ട K S R T C ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഈ ലോറി അത് ഈ തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന ലോറിയാണ്, നാഷണൽ പെർമിറ്റ് ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അത് എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അപകടം തന്നെയാണ് തിരുവനന്തപുരം നഗരത്തിൽ ഉണ്ടായിരുന്നതെങ്കിലും
ഒരു പക്ഷേ സുലേഖ, നാഷണൽ പെർമിറ്റ് ലോറിയാണ്, രാത്രി മുഴുവൻ എം സി റോഡിലൂടെ ഓടിയെത്തിയ വണ്ടിയാകാം. അതുകൊണ്ട് തന്നെ ഡ്രൈവറുടെ ഉറക്ഷീണം ഉറക്കക്ഷീണം അവിടെ ഒരു പക്ഷേ ഒരു പ്രധാനപ്പെട്ട വിഷയമാകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കൂടെ അമിത വേഗം കൂടി വരുമ്പോൾ അപകടത്തിന്റെ തീവ്രത ഇരട്ടിക്കുകയായിരുന്നു അല്ലേ? അങ്ങനെ വേണം ഈ ഘട്ടത്തിൽ കരുതാൻ.
തീർച്ചയായും മനു, അത് തന്നെയാണ്. ഇത്തരത്തിൽ പുലർച്ചെയാണ് അഞ്ചേ മുക്കാൽ ആറ് മണിയോടുകൂടിയാണ് ഈ അപകടം നടന്നത്. അതുകൊണ്ട് തന്നെ ഉറക്കക്ഷീണത്തിലായിരുന്നു ഡ്രൈവർ, ഉറക്കക്ഷീണത്തിലായിരുന്നു എന്നുള്ള കാര്യങ്ങളിലൊക്കെ തന്നെയും വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഡ്രൈവർ, ലോറി ഡ്രൈവറും അതിനൊപ്പം തന്നെ ക്ലീനർ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പന്ത്രണ്ട് പേരെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഈ അപകടത്തിൽപ്പെട്ട പന്ത്രണ്ട് പേരെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. നിലവിലിപ്പോൾ ഈ ബസ് ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്ന രണ്ട് വാഹനങ്ങളും നീക്കം ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഫയർഫോഴ്സും പോലീസ് ഉദ്യോഗസ്ഥരും ഉള്ളത്. നേരത്തെ ഒരു പ്രാവശ്യം ഇത്തരത്തിൽ ബസ് കെട്ടിവലിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നെങ്കിലും ഈ മരത്തിന് തട്ടിയത് കൊണ്ട് തന്നെ ആ ബസ് പെട്ടെന്ന് അവിടെ നിന്ന് ഇളകി വരാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും അതിനുള്ള ശ്രമത്തിലാണ് പോലീസും ഫയർഫോഴ്സും നടത്തുന്നത്. വലിയ പരിശ്രമത്തിൽ ഈ വേഗത്തിൽ ഈ ബസ് ഇവിടെ നിന്ന് ബസ്സും ലോറിയും ഇവിടെ നിന്ന് നീക്കം ചെയ്യണം. കാരണം തിരക്കേറി വരുന്ന ഒരു സമയം കൂടിയാണ്.
സുലേഖ, തിരക്കേറിയ, അതാണ് ഞാൻ പറഞ്ഞത്, തിരക്കേറിയ ഒരു പാതയാണ് ദേശ എം സി റോഡ്, നമുക്കറിയാം.
ഇനി
അതുകൊണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങൾ പോകുന്നതാണ്. ഗതാഗതത്തിന് ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ തടസ്സമുണ്ടോ? ആ ഭാഗത്തോടെ പോകുന്ന വാഹനങ്ങൾ വഴിതിരിച്ചു വിടുകയോ മറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്താണ് നിലവിലത്തെ ഒരു സ്ഥിതി?
മനു, നിലവിൽ വാഹനങ്ങൾ വഴി തിരിച്ചു വിടുന്നൊരു സാഹചര്യം തന്നെയാണുള്ളത്. പക്ഷേ ആ വഴി തിരിച്ചു വിടുമ്പോഴും ഇത്തരത്തിൽ ഈ ചെറിയ ഒരു വഴിയിലൂടെ ഇത്തരത്തിൽ K S R T C ബസ്സുകൾ മറ്റും കാര്യങ്ങളും പോകുന്ന ഘട്ടത്തിൽ ഒരു ഗതാഗത കുരുക്ക് ഉണ്ടാകുന്നുണ്ട്. അത് മറികടക്കാനുള്ള ശ്രമത്തിലാണ് പോലീസും പോലീസ് ട്രാഫിക് കൺട്രോളൊക്കെ തന്നെയും ഉള്ളത്. എന്തായാലും ഈ ബസ് ഇവിടെ നിന്ന് ബസ്സും ലോറിയും ഇവിടെ നിന്ന് മാ നീക്കം ചെയ്താൽ മാത്രമേ ഇത്തരത്തിൽ വേഗത്തിൽ തന്നെ ഈ നഗരത്തിലുണ്ടാകുന്ന ഒരു തിരക്കുണ്ട്, ഒരു എട്ട് മണി പത്ത് മണിയോട് കൂടിയുള്ള തിരക്കുണ്ട്, അത് ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ്. വാഹനങ്ങൾ തിരിച്ചു വിടുന്നുണ്ട് രണ്ട് രണ്ട് ഭാഗത്തു നിന്നും, തിരുവനന്തപുരം നഗരത്തിലേക്ക് പോകുന്ന വഴിയിൽ നിന്നും അതിനൊപ്പം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഈ വട്ടപ്പാറ വെമ്പായം ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്ത് നിന്നും ഈ ബസ്സുകൾ വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വലിയൊരു ദാരുണമായ സംഭവമാണ്. അത്തരത്തിൽ വലിയ അപകടത്തിലേക്ക് ഇത് എത്തിയിട്ടില്ല, വലിയ കാഷ്വാലിറ്റിയിലേക്ക് ഇത് എത്തിയിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. എന്നാൽ കൂടി പന്ത്രണ്ട് പേർ ഇപ്പോൾ നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ ഉണ്ട്. ഇതിൽ ലോറി ഡ്രൈവറുടെ ആരോഗ്യനില അത് അല്പം അല്പം സീരിയസ് ആണ്, ആശങ്ക പടർത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തലയ്ക്കാണ് പരിക്കേറ്റത്. എന്തായാലും ഇത്തരത്തിൽ ബസ് നീക്കം ചെയ്യാനുള്ള പ്രവൃത്തികൾ ആണ് ഇപ്പോൾ നടക്കുന്നത്. ഫയർഫോഴ്സിന്റെയും അതിനൊപ്പം തന്നെ പോലീസിന്റെയും ശ്രമകരമായ ജോലിയാണ് ഇത്തരത്തിൽ ബസ് ലോറിയും നീക്കം ചെയ്യാനുള്ള ശ്രമകരമായ ജോലിയാണ് നടത്തുന്നത്. എത്രയും വേഗം ഈ ഈ വാഹനങ്ങൾ, ഈ അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ മാറ്റിയാൽ മാത്രമേ ഈ റോഡിലൂടെയുള്ള ഗതാഗതം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ഈ എം സി റോഡായതുകൊണ്ട് തന്നെ വെമ്പായത്ത് നിന്നും തിരുവനന്തപുരത്ത് എത്താൻ, അത്തരത്തിൽ കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്ത് എത്താൻ ആളുകൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്ന പാതയാണ് ഈ എം സി റോഡ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള തിരക്ക് അത് ഈ വാഹനങ്ങൾ മാറ്റിയാൽ ഉണ്ടാകില്ല, അല്ലെങ്കിൽ ഈ വാഹനം മാറ്റിയില്ലെങ്കിൽ വലിയ തോതിലുള്ള തിരക്ക് ഈ ഉണ്ടാകും, നഗരത്തിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെ അത് വലിയ രീതിയിൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ വാഹനങ്ങൾ എത്രയും വേഗം മാറ്റുക എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും മുന്നിലുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് നിലവിലിപ്പോൾ ഫയർഫോഴ്സും പോലീസ് ഉദ്യോഗസ്ഥരും തന്നെയുള്ളത്. അല്പസമയത്തിനകം തന്നെ ഈ ലോറിയും ബസ്സും ഈ സ്ഥലത്ത് നിന്ന്, അപകട സ്ഥലത്ത് നിന്നും നീക്കം ചെയ്യും. തുടർന്ന് ഗതാഗതം സുഗമമാകും എന്നുള്ള കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ റോഡിൽ ചില്ലുകളൊക്കെ തന്നെയും പൊട്ടി വീണ് കിടക്കുന്ന സാഹചര്യമുണ്ട്. K S R T C bus ഇടി ഇടിയുടെ ആഘാതത്തിലാണ് ഇത്തരത്തിൽ റോഡുകളിലേക്ക് ചില്ലുകളൊക്കെ തന്നെയും വീണ ഒരു സ്ഥിതി ഉണ്ടായത്. ഈ വാഹനങ്ങൾ മാറ്റിയതിനു ശേഷം ഈ ചില്ലുകൾ മാറ്റും എന്നുള്ള കാര്യം കൂടി ഫയർഫോഴ്സ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ആ ബസ്സും ലോറിയും അത് മാറ്റാനുള്ള ശ്രമത്തിലാണ് നിലവിലിപ്പോൾ പോലീസും ഫയർഫോഴ്സും ഉള്ളത്. അതിനൊപ്പം തന്നെ പന്ത്രണ്ട് പേരെ പന്ത്രണ്ട് പേരെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ പന്ത്രണ്ട് പേരെയാണ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചതായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. തുടർന്ന് ഇത്തരത്തിൽ ഇനിയും ആളുകൾ ഉണ്ടായേക്കും എന്നുള്ള കാര്യമാണ് അറിയാൻ കഴിയുന്നത്. എന്ന് പറയുന്ന ബസ് ഓടിച്ചി ലോറി ഓടിച്ചിരുന്നത് അദ്ദേഹം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും പന്ത്രണ്ട് പേരെയാണ് അപകടത്തിൽ പരിക്കേറ്റ പന്ത്രണ്ട് പേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. രാവിലെ പുലർച്ചെ ആയതുകൊണ്ട് തന്നെ ഈ ആളുകൾ ബസ്സിൽ കയറുന്നതേ ഉണ്ടായ തന്നെ ഈ കാഷ്വാലിറ്റി കുറവാണ്. അത് ഒരു ആശ്വാസകരമായ ഒരു കാര്യമാണ്. എന്നാൽ പന്ത്രണ്ട് പേരെ നിലവിൽ പരിക്കേറ്റ പന്ത്രണ്ട് പേരെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മനു,
തീർച്ചയായും ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് ഈ ബസ്സിന് ഇടിയുടെ ആഘാതത്തിൽ സുലേഖ, ഈ ബസ് ആ മരത്തിന്റെ ചുവട്ടിലേക്ക് നിരങ്ങി കയറിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്രമാത്രം സ്പീഡിൽ വന്നുള്ള ഒരു ഇടിയായിരുന്നു ബസ്സിന്റെ മുൻപിലേക്ക് കിട്ടിയതെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും ഈ ഇടിയുടെ ആഘാതത്തിലാണ് മനു ഇത്തരത്തിൽ ഈ മരത്തിലേക്ക്, വലിയ മരമാണ്, വലിയ ശക്തിയുള്ള മരമാണ്, ആ മരത്തിലേക്ക് ഇടിച്ച് കയറി നിൽക്കുന്ന ഒരു സാഹചര്യം. അതിന്റെ ബാക്ക് വശം, ബസ്സിന്റെ ബാക്ക് വശമാണ് ഇത്തരത്തിൽ മരത്തിന്റെ മരത്തിലേക്ക് ഇടിച്ച് കയറി നിൽക്കുന്ന ഒരു സാഹചര്യം. അത് തന്നെയാണ് ഈ ബസ് മാറ്റുന്നതിനുള്ള പ്രതിസന്ധിയായി നിലനിൽക്കുന്നതും. ഈ മരത്തിന് ഇടിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് വലിച്ചാൽ, ക്രെയിൻ ഉപയോഗിച്ച് പെട്ടെന്ന് വലിച്ചാൽ അത് പോരില്ല. അതുകൊണ്ട് തന്നെ അതിന് ആ ഒരു സാഹചര്യം മറികടക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നിലവിലിപ്പോൾ പോലീസും ഫയർഫോഴ്സും ഉള്ളത്. ആ ബസ് ഇവിടെ നിന്ന് നീക്കം ചെയ്ത് ലോറിയും നീക്കം ചെയ്താൽ റോഡിലൂടെയുള്ള ഗതാഗതം അത് പൂർണ്ണമായും സാധാരണ അതിനുള്ള ശ്രമത്തിലാണ് നിലവിലിപ്പോൾ പോലീസും ഫയർഫോഴ്സും ഉള്ളത്. ഈ വലിയ ഇടിയാണ് ആ ബസ്സിന് ലഭി കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്.
ശരി
ആ ഇടിയുടെ ആഘാതം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇത്തരത്തിൽ ആ മരത്തിന്റെ ആ മരവും പോലീ ബസ്സും തമ്മിലുള്ള ഒരു ആ ഒരു അകലം നോക്കിയാൽ മതി. അത്തരത്തിൽ മരത്തിലേക്ക് ഇടിച്ചു കയറി നിൽക്കുന്ന നിലയിൽ തന്നെയാണ് ഈ ബസ് ഉള്ളത്. എന്തായാലും ഈ ബസ് ഇവിടെ നിന്ന് എത്രയും വേഗം മാറ്റണമെന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് പോലീസും ഫയർഫോഴ്സും ഉള്ളത്. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എം സി റോഡ് എന്ന് പറയുന്നത് അത് തിരക്കേറിയ ഒരു പാതയാണ്. ആ പാതയിലെ ഗതാഗതം സുഗമമാക്കണമെങ്കിൽ ഇത്തരത്തിൽ ഈ ബസ്സും ലോറിയും ഒരുപോലെ ഇവിടെ നിന്ന്
ശരി സുലേഖ, ഏതായാലും ബസ്സും ലോറിയും അവിടെ നിന്ന് നീക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ വലിയൊരു അപകടമാണ് വട്ടപ്പാറയിൽ സംഭവിച്ചിരിക്കുന്നത്. വട്ടപ്പാറ എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. പത്തനംതിട്ട മൂഴിയാറിലേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് ഇപ്പോൾ നമ്മൾ പ്രാഥമികമായി അറിയുന്നത്. അമിത വേഗമായിരുന്നു കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ അതിലൊരു വ്യക്തത നമുക്ക് ഔദ്യോഗികമായി വന്നിട്ടില്ല. അല്പസമയത്തിനകം തന്നെ അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും വലിയ തിരക്കേറിയ പാതയാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ എത്രയും വേഗം മാറ്റി അവിടെ ഗതാഗതം സുഗമമാക്കാനുള്ള ഇടപെടലാണ് ഇപ്പോൾ സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.